പല സമയങ്ങളിലും കോടതി വരാന്തകളിൽ വൈകുന്നേരങ്ങളിലും കോടതി ആരംഭിക്കുന്നതിൻ്റെ മുമ്പൊക്കെ സ്ത്രീകളും കുട്ടികളും നിൽക്കാറുണ്ട്. അവരുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയാണ് അവരെ കോടതിയിലേക്ക് മജിസ്ട്രേറ്റിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരാറ്. സാധാരണ ഈ വരുന്ന ആളുകളുടെ കൂടെ പോലീസുകാരും ഉണ്ടാവും, ചില ആരെങ്കിലുമൊക്കെ അവരുടെ കൂടെ ഉണ്ടാവാറും പതിവുണ്ട്. ചില ആളുകളൊക്കെ വീട്ടിൽ നിന്നും ഒളിച്ചോടി പോകുമ്പോഴും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ മജിസ്ട്രേറ്റിൻ്റെ മുമ്പാകെ ഹാജരായി മൊഴി രേഖപ്പെടുത്താറുണ്ട്. കഴിഞ്ഞ ആഴ്ചയിൽ നല്ല ഡ്രസ്സ് ചെയ്ത ഒരു സ്ത്രീ കോടതി വരാന്തയിൽ നിൽക്കുന്നത് കണ്ടു. ആ സ്ത്രീയുടെ പരിസരത്തൊന്നും ആരെയും കണ്ടില്ല, പോലീസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ എന്താണ് വിഷയമെന്ന് ചോദിച്ചപ്പോഴാണ് രസകരമായ ഒരു കഥ കേൾക്കാൻ കഴിഞ്ഞത്. കുട്ടികളുള്ള ഈ സ്ത്രീ വീട്ടിൽ നിന്ന് ഒരു ആൺസുഹൃത്തിൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. ഇറങ്ങിപ്പോയി ഏതാനും സമയത്തിനകം തന്നെ പോലീസ് സ്റ്റേഷനിൽ ഇവരെ കാണാത്തത് കൊണ്ട് പരാതി വന്നു. പോലീസ് അവരെ വളരെ പെട്ടെന്ന് ട്രേസ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുവരും ചെയ്തു. കുറച്ച് സമയം വൈകിയത് കാരണം ഈ സ്ത്രീയെ ഷെൽട്ടർ ഹോമിലേക്കും ആൺസുഹൃത്തിൻ്റെ അടുത്തും കുടുംബാംഗങ്ങളുടെ അടുത്തും ഒക്കെ കാലത്ത് പോലീസ് സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞ് പോലീസ് അവരെ മടക്കി വിടുകയും ചെയ്തു. കാലത്ത് ഈ പെൺകുട്ടിയുടെ രക്ഷിതാക്കളും ഭർത്താവുമൊക്കെ പോലീസ് സ്റ്റേഷനിലെത്തി. ആൺസുഹൃത്തും അവരുടെ ചില കൂട്ടുകാരും പോലീസ് സ്റ്റേഷൻ്റെ പരിസരത്തുമുണ്ടായിരുന്നു. ഈ പെൺകുട്ടി ആൺസുഹൃത്തിൻ്റെ കൂടെ പോവുക എന്ന് ഉറച്ച തീരുമാനം പറഞ്ഞ സമയത്ത് ഈ പെൺകുട്ടിയുടെ പിതാവ് അവൾ അണിഞ്ഞിരുന്ന ആഭരണങ്ങൾ എൻ്റെ അധ്വാനം കൊണ്ടാണ്, അത് എനിക്ക് തിരിച്ചു വേണമെന്ന ആവശ്യം ഉന്നയിച്ചു. പോലീസും ആ ആവശ്യം അംഗീകരിച്ചു. ഈ പെൺകുട്ടി അവരുടെ ദേഹത്തുണ്ടായിരുന്ന മുഴുവൻ സ്വർണ്ണാഭരണങ്ങളും അഴിച്ചു കൊടുത്തു. ഈ ആൺസുഹൃത്ത് ഭാര്യയോടും ഭാര്യ ആൺസുഹൃത്തിൻ്റെ അമ്മയോടും പിണങ്ങി വേറെയാണ് താമസം. ആൺസുഹൃത്തിൻ്റെ അമ്മയും ഭാര്യയും ഒരുമിച്ചാണ് താമസം. ഈ സ്വർണം മുഴുവൻ പിതാവ് വാങ്ങി പിതാവും ഭർത്താവും ഒക്കെ വീട്ടിലേക്ക് തിരിച്ചു പോവുകയും ചെയ്തു. പിന്നീട് ഈ ആൺസുഹൃത്തിനെ കുറിച്ച് അന്വേഷിച്ച സമയത്ത് അവിടെയൊന്നും കാണാത്തൊരു സാഹചര്യമുണ്ടായി. അതുകൊണ്ടാണ് പോലീസ് ഈ സ്ത്രീയുടെ മൊഴി രേഖപ്പെടുത്താൻ കോടതിയിലേക്ക് കൊണ്ടുവന്നത്.
ഇരുപത്തിയഞ്ച് പവനിലധികം സ്വർണ്ണാഭരണം ആ സ്ത്രീയുടെ കൈവശം ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിൽ സംസാരത്തിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. ആൺസുഹൃത്ത് അവരുടെ പണം മോഹിച്ചാണ് അവരുടെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചത്. സ്വർണ്ണാഭരണം മുഴുവൻ പിതാവ് അഴിച്ചു വാങ്ങിച്ചു കൊണ്ടുപോയ സമയത്ത് പിന്നെ ആൺസുഹൃത്തുമില്ല, പുതിയ ജീവിതവുമില്ല. വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ ഈ സ്ത്രീ വഴിയാധാരമായിട്ടുണ്ടാവാം സാധ്യതയുമുണ്ട്. എന്തായാലും ഇതൊരു പുതിയ അനുഭവമാണ് കോടതിയിൽ നിന്നും.